ജില്ല സന്ദർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ idukki പാക്കേജിനെ പറ്റി ഒരക്ഷരം മിണ്ടുവാൻ തയ്യാറായില്ലെന്ന് ഡി സി സി മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ. ഭൂനിയമ ഭേദഗതി ഉടൻ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ജില്ലയിൽ നടന്ന സമരപരമ്പരകളുടെ ഭാഗമായാണ്. ജില്ലയിൽ രൂക്ഷമായ വന്യമൃഗാക്രമത്തെപ്പറ്റിയും ഒന്നും മിണ്ടിയിട്ടില്ല. വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി idukki മാറിയെന്നും ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു.
നമ്മുടെ ജില്ലയെ സർവ നിരവധിയായ കാര്യങ്ങളിൽ ഈ അവഗണന തുടർന്നുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് idukki ജില്ലയിലെ ജനങ്ങളെ ഓരോരുത്തരെയും കബളിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ജില്ല വിട്ടത്. വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി idukki ജില്ല മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്ത ഏതെങ്കിലും ഒരു വാഗ്ദാനത്തിന് ചിറക് മുളപ്പിക്കാൻ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞോ? മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന് കഴിഞ്ഞോ? ഇവിടെ idukki ജില്ലയിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളമായ പ്രയാസങ്ങൾ, കാർഷിക വിലത്തകർച്ചയും അതേപോലെ ധാരാളം പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങളെല്ലാം അതിശക്തമായ ജപ്തി നടപടികളിലും അതേപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള അതിനിശ്ചിതമായ നടപടിക്രമങ്ങളുമൊക്കെ മുമ്പോട്ട് നീങ്ങി ജനം ജീവിതത്തിന് പൊറുതിമുട്ടിക്കുന്ന സമയത്ത് ഒരാശ്വാസ വചസ്സുകൾ പോലും പ്രഖ്യാപിക്കാതെ മുമ്പോട്ട് പോയ മുഖ്യമന്ത്രി ഈ ജില്ലയിലെ ജനങ്ങളോട് വലിയ കൊടും അപരാധമാണ് കാണിച്ചിട്ടുള്ളത്.